വൃക്കരോഗത്തെ തുടർന്ന് അന്തരിച്ച മണ്ണാർക്കാട് പള്ളിക്കുറുപ്പ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ജീവനക്കാരനായിരുന്ന ചന്ദ്രന്റെ ഭാര്യ ചന്ദ്രികയ്ക്ക് ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിൽ നിയമനം നൽകി. കോങ്ങാട് M L A Santhakumari, Malabar Devaswom board Palakkad area committee chairman Dandapani എന്നിവർ ഇവരുടെ വീട് സന്ദർശിച്ചു.
എന്താണ് കരയണ്ട, എന്താ ചെയ്യാ? ഏ ആള് ചികിത്സയിലായിരുന്നോ? ഏ എവിടെയായിരുന്നു? ഓ, ഇവിടെ നമ്മുടെ, ആ ശരി, വട്ടമ്പലത്തില്. ആ.
Malabar Devaswom board Palakkad area committee chairman Dandapani വീട്ടിലെത്തി നിയമന ഉത്തരവ് കൈമാറി.
എല്ലാവരും, അതായത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും ചേർന്നുകൊണ്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഈ ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജീവനക്കാർ. എന്തായാലും ഇതൊരു നിമിത്തമോ നിയോഗമോ എന്താണെന്നും പറയാൻ പറ്റില്ല. ഞാനാണെങ്കിലും ഒക്കെ നമ്മൾ ഒരു കാലത്ത് വിളിച്ച പോകേണ്ട ആൾക്കാരാണ്.
അതെ,
എന്തായാലും ഇത് നിയമന ഉത്തരവ് കൊടുക്കുന്നു.
ഓക്കെ, ശരി.
മരിച്ച ചന്ദ്രന് ലഭിക്കാനുള്ള ശമ്പള കുടിശ്ശിക ഉടൻ ലഭ്യമാക്കുമെന്നും ദേവസ്വം ബോർഡിൽ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ജീവനക്കാർക്ക് ചികിത്സാ സഹായം നൽകാൻ നടപടികൾ സ്വീകരിക്കുമെന്നും ദണ്ഡപാണി അറിയിച്ചു.
കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള ഒരു സംവിധാനം അപ്പം നേരത്തെ പറഞ്ഞു, ഇരുപത്തിനാല് കാര്യങ്ങൾ നമ്മൾ പരിഗണിച്ചു വരുന്നുണ്ട്. അത് വന്നാൽ മുരളിയുടെ വിഷയം തീരും. അത് തീർത്തെടുത്താൽ പിന്നെ മുരളിയുടെ കാര്യം പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഒരു മുരളിയോ ഒരു ചന്ദ്രനല്ല ദേവസ്വം ബോർഡിലുള്ളത്. നമ്മളതിന് പാലക്കാട് ഡിവിഷൻ ഒരു പ്രത്യേക താല്പര്യം എടുക്കുന്നുണ്ട്. ഡയാലിസിസ് ഉൾപ്പെടെയുള്ള പ്രാഥമികമായ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സി ഡി ജീവനക്കാർക്ക്, ദേവസ്വം ജീവനക്കാർക്ക് പ്രഥമ പരിഗണന നൽകുന്ന സ്ഥലത്ത് ഒരു ഡയാലിസിസ് യൂണിറ്റ് ഉൾപ്പെടെയുള്ള ഒരു സ്ഥാപനം തുടങ്ങാൻ ആലോചിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ പരിധിയിൽ മാത്രം നിൽക്കുന്ന, ഏരിയ കമ്മിറ്റിയുടെ പരിധിയിൽ നിൽക്കുന്നതല്ല, സർക്കാരിൽ നിന്ന് നമ്മൾ എം എൽ എ മുഖാന്തരമൊക്കെ, അതുപോലെ മിനിസ്റ്റർ തലത്തിലൊക്കെ എം എൽ എ മുഖാന്തരം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട്, ദേവസ്വം ബോർഡിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത്തരം ഒരു ഭൂമിയിൽ ആരോഗ്യ ഒരു സംരക്ഷണം ജീവനക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. വാദങ്ങൾക്ക് ആർക്കും വേണ്ടി ഉണ്ടാക്കാറ് പരിഹാരമാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇപ്പൊ നമ്മള് എത്ര ദിവസം എടുത്തു എന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളാണിത് ആദ്യം ശ്രദ്ധയപ്പെടുത്തി കൊണ്ടുവന്നത്. ഈ ഈ പത്ത് ദിവസം മുമ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത് ഇവിടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ശ്രീ നീലകണ്ഠ സാറും രാമചന്ദ്രൻ സാറൊക്കെ എന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ വന്നത് ഈ വിഷയം ശ്രദ്ധയപ്പെട്ടതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ നടപടി എടുക്കുന്നതുകൊണ്ടാണ് ഈ അകാലമായ നിര്യാണം ഉണ്ടായത്. അതിന് ഞങ്ങൾ പരിഹാരമാണ് തേടിയ. ഞങ്ങൾക്ക് വാർത്തകൾ ഇടന്നിടല്ല ഞങ്ങളുടെ ലക്ഷ്യം. പരിഹാരം, ശാശ്വതമായ പരിഹാരം, അടിസ്ഥാന തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ തീർക്കുക, അത് തന്നെയാണ് ലക്ഷ്യം തീർച്ചയായിട്ടും.
എം എൽ എ ശാന്തകുമാരി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പു നൽകുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം ഇവിടെ ഹിന്ദു ഐക്യവേദിയുടെ ആ, ശ്രീമതി ശശികല വന്ന് വലിയ രൂപത്തിൽ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള വാർത്ത മാധ്യമങ്ങളുടെ മുമ്പിൽ കൊടുക്കുന്ന ഒരു വിശേഷം ഉണ്ടായി എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. വാർത്തയുടെ അപ്പുറത്ത് ഈ സാധാരണ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നൊരു മനസ്സും അവർക്കാവശ്യമായിട്ടുള്ള സർക്കാരിന്റെ കരുതലും നൽകുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ, ആ ഒരു ഉത്തരവാദിത്വം നിർവഹിച്ച ശേഷം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെല്ലാം കരുതി മുന്നോട്ട് പോകുന്നത്. ഇവിടെ ആ, വളരെ ദുഃഖത്തോടു കൂടി ഒരു ദുഃഖ വീട്ടിൽ വന്നിട്ട് പറയുന്നത് കഞ്ചാവ് വലിക്കാരെയും പെണ്ണുപിടിക്കാരെയും സഹായിക്കുന്നു, അതാണോ എൽ ഡി എഫ് ഗവൺമെന്റ്, അതാണോ ആ, ഇടതുപക്ഷം എന്ന നിലയിലുള്ള ഒരു വെല്ലുവിളിയാണ് ഉണ്ടായത്. എവിടെയാണ് അത്തരത്തിലുള്ള ആ, ആ പെണ്ണുപിടിക്കാരെയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ, പിന്നെ കള്ളുകുടിക്കാരെയും ഒക്കെ സംരക്ഷിക്കുന്നത് മാത്രം എന്ന നിലയിലുള്ള ഒരു വാർത്ത എവിടെയാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ, പ്രത്യേകിച്ചും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരുടെ അവരുടെ ജീവിത നിലവാരത്തിന്റെ ഭാഗമായി എപ്പോഴെങ്കിലുമൊക്കെ മദ്യപാനങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് പൊതു നമ്മുടെ ശീലമാണ്, പൊതുസമൂഹത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് എന്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ പറഞ്ഞതിന് മനസ്സിലാവുന്നില്ല. വളർന്നു വരുന്ന പുതിയ തലമുറയിൽ നിരവധി ആളുകളെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു സമൂഹ ഒരു സാഹചര്യം കേരളത്തിൽ ഇന്നുണ്ട് നമ്മുടെ government.
C P I M Mannarkkad area secretary Narayanankutty, സ്ഥിരം സമിതി അധ്യക്ഷ പ്രിയ നാരായണൻകുട്ടി, എൽ സി സെക്രട്ടറി കൃഷ്ണദാസ്, അച്യുതൻകുട്ടി, രാജഗോപാൽ, ഉണ്ണികൃഷ്ണൻ, ദേവസ്വം ബോർഡ് പ്രതിനിധികളായ വാസുദേവൻ നമ്പൂതിരിപ്പാട്, രാമചന്ദ്രൻ, പങ്കജാക്ഷൻ, സുരേഷ് കുമാർ, വിജയരാഘവൻ, ഹരി എന്നിവരും ചന്ദ്രന്റെ വീട്ടിലെത്തിയിരുന്നു. C C N Mannarkkad.